തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് അടുക്കുമ്പോൾ മറ്റൊരു സുപ്രധാന തീരുമാനവുമായി പിണറായി സർക്കാർ. കെട്ടിടങ്ങളുടെ വിസ്തൃതി പരിഗണിക്കാതെ വനഭൂമിയിൽ പട്ടയം അനുവദിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് വനഭൂമി കൈവശം വെച്ച് വരുന്നവർക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ ഭൂമി പതിച്ചു നൽകാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഭൂപതിവ് ചട്ടം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഭൂമി കൈവശം വെച്ച് വരുന്നവർ പലവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. ചട്ടപ്രകാരം ഷോപ്പ് സൈറ്റിന് പട്ടയം അനുവദിക്കാൻ വ്യവസ്ഥയുണ്ട്. ഈ സാഹചര്യത്തിലാണ് കൈവശ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ വിസ്തൃതി പരിഗണിക്കാതെ തന്നെ പട്ടയം നൽകാൻ മന്ത്രിസഭായോഗം അനുമതി നൽകിയത്. മലയോര മേഖലയുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ് ഇത്. നവംബർ ഒന്നിന് നിയമസഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. അതിദരിദ്രരില്ലാത്ത കേരളം എന്ന പ്രഖ്യാപനം ഈ സമ്മേളനത്തിൽ ഉണ്ടാകും. കൊച്ചി ഇൻഫോ പാർക്ക് ഒന്നാം ഘട്ട ക്യാമ്പസിലെ എൺപത്തിയെട്ട് സെന്റ് ഭൂമിയിൽ ഒരു നോൺ സെൻസ് I T കെട്ടിടം നിർമ്മിക്കുന്നതിന് ഭരണാനുമതി നൽകി. ഇൻഫോ പാർക്കിന്റെ തനത് ഫണ്ടും ബാങ്കിൽ നിന്നുള്ള ടേം ലോണും ഉപയോഗിച്ച് നൂറ്റി പതിനെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപ ചെലവിൽ ഒന്ന് പോയിന്റ് ഒൻപത് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടമാണ് നിർമ്മിക്കുക. ഫോം മാറ്റിംഗ്സ് ഇന്ത്യ ലിമിറ്റഡിനെ kerala സ്റ്റേറ്റ് കയർ കോർപ്പറേഷനിൽ ലയിപ്പിക്കും. വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള സമാന സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് സ്ഥാപനങ്ങളെയായിരിക്കും ഇത്തരത്തിൽ ലയിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു നടപടി സ്വീകരിക്കുന്നത്. അതേസമയം ലയനം സംബന്ധിച്ചുള്ള തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് Kerala സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. Kollam Kannanallur M K L M H S എസിൽ ഒരു H S S T Malayalam തസ്തിക സൃഷ്ടിക്കുന്നതിന് അനുമതി നൽകി. പ്രോസിക്യൂഷൻ ഡയറക്ടറേറ്റിൽ ജൂനിയർ സൂപ്രണ്ടിന്റെ ഒരു തസ്തിക സൃഷ്ടിക്കും. സമയബന്ധിത ഹയർ ഗ്രേഡ് അനുവദിക്കും. സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷനിൽ ഹെൽപ്പർ തസ്തികയിൽ നിയമിതരായ കോച്ച് ബിൽഡർമാർക്ക് എട്ട് വർഷം സർവീസ് പൂർത്തിയാക്കുന്ന മുറയ്ക്ക് സമയബന്ധിത ഹയർ ഗ്രേഡ് അനുവദിക്കുകയും ചെയ്യും. ബിവറേജസ് കോർപ്പറേഷനിലെ മറ്റ് ജീവനക്കാരുടെ സീനിയോറിറ്റിയെ ബാധിക്കാത്ത തരത്തിൽ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ് എന്ന ശമ്പള സ്കെയിലാണ് ഹയർ ഗ്രേഡ് അനുവദിക്കുക. State farming corporation of Kerala ലിമിറ്റഡിലെ തൊഴിലാളികൾക്ക് ഒന്ന് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ വരെ ദിവസം ഇരുപത്തിയെട്ട് രൂപ നിരക്കിൽ രണ്ട് കോടി അൻപത്തിനാല് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനെട്ട് രൂപ ഇടക്കാല ആശ്വാസമായി അധികമായി നൽകിയ തുക തിരികെ പിടിക്കുന്ന നടപടി ഒഴിവാക്കും. സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർക്ക് പ്രത്യേക കേസായി പരിഗണിച്ച് ഇതിന് അനുമതി നൽകി. തൃശൂർ കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്തായി സ്ഥിതി ചെയ്യുന്ന കുട്ടൻകുളം നവീകരണ പ്രവർത്തികൾക്കായി നാൽപ്പത് കോടി നാല് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയുടെ ടെൻഡർ അനുവദിച്ചു.